അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്തിലെ ഏറ്റവും വലിയ ദാനശീലൻ, ഔദാര്യശീലൻ അത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കാരണം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ബഹ്റൈനിൽ നിന്ന് ധാരാളം സമ്പത്ത് കൊണ്ടുവരപ്പെട്ടു. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പള്ളിയുടെ ഒരു ഭാഗത്ത് അവ പരത്തി വെക്കാൻ പറഞ്ഞു. ശേഷം നമസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമ്പത്ത് അവിടെയുള്ള മുഴുവൻ ആളുകൾക്കും ഒന്നും തന്നെ ബാക്കി വെക്കാതെ അത് മുഴുവനും ദാനം ചെയ്തു. അത്രമേൽ ദാനശീലനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി തങ്ങൾ നാളേക്കൊന്നും ബാക്കി വെക്കാതെ മുഴുവനും ജനങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ദാനശീലൻ, ഏറ്റവും വലിയ ഔദാര്യശീലൻ അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയാണ് നാം പിൻപറ്റേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.